നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ SRHനെ തീർത്തുകൊണ്ട്, തകർത്തുകൊണ്ട് K K R I P L കിരീടം ചൂടിയിരിക്കുന്നു. എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ ജയം. അൻപത്തിയേഴ് പന്തുകൾ ശേഷിക്കെയാണ് വിജയത്തിലേക്ക് അവർ കുതിച്ചെത്തിയത്. റണ്ണൊഴുകിയ ഒരു I P L സീസണിന് anti climax പോലൊരു ഫൈനൽ, അത് ക്രിക്കറ്റ് പ്രേമികൾക്ക് നിരാശയുണ്ടാക്കുന്നതാണ്. പക്ഷേ KKR ഈ സീസണിലുടനീളം കാണിച്ച ആധിപത്യത്തിന് കൈയടിച്ചേ പറ്റൂ. അർഹിക്കുന്ന കിരീടം തന്നെയാണ് അവരിപ്പോ സ്വന്തമാക്കിയിരിക്കുന്നത്. ടോസ് ലഭിച്ചിട്ട് SRH bat ചെയ്തതാണെന്ന് ഓർക്കുക. അവർക്ക് ഇരുപത് ഓവർ പൂർത്തിയാക്കാൻ പോലും പറ്റിയില്ല. വെറും നൂറ്റി പതിമൂന്നിന് അവർ ഓൾ ഔട്ടായി പോയി. മറുപടി ബാറ്റിങ്ങിൽ രണ്ടേ രണ്ട് വിക്കറ്റ് നഷ്ടത്തില് പത്ത് പോയിന്റ് മൂന്ന് ഓവറുകളിൽ വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു KKR. എന്തൊരു വിജയമാണ്, എന്തൊരു ആധിപത്യമാണ്! SRHന്റെ തുടക്കം തന്നെ പിഴച്ചിരുന്നു. ഒരു കിടിലോൽ കിടിലൻ പന്തിലൂടെ Abhishek Sharma യെ മടക്കി വിട്ടുകൊണ്ട് മിച്ചൽ സ്റ്റാർക്കാണ് തുടക്കമിട്ടത്. അഞ്ച് പന്തുകൾ നേരിട്ട അഭിഷേക് രണ്ട് റൺസ് മാത്രമാണ് നേടിയത്. മറുഭാഗത്ത് ട്രാവിസ് ഹെഡിനെ ഡക്കാക്കി മടക്കി വിട്ടു വൈഭവ് അറോറ. പിന്നെ വന്ന Tripathi ഒമ്പത്, മർക്രം ഇരുപത്, നിതീഷ് കുമാർ റെഡ്ഡി പതിമൂന്ന്, ക്ലാസൻ പതിനാറ്, ഷഹബാസ് അഹമ്മദ് എട്ട്, Abdul Samad നാല്. ഒന്നിനു പുറകെ ഒന്നായിട്ട് എല്ലാവരും കൂടാരം കയറിക്കൊണ്ടേയിരുന്നു. ഇരുപത്തിനാല് റൺസ് അടിച്ച Pat Cummins ഇന്റെ സംഭാവനയാണ് അവരെ നൂറ് കടത്തി വിട്ടത്. നൂറ്റി പതിമൂന്നിന് അവർ ഓൾ ഔട്ടായി. മികച്ച ബൗളിംഗ് പ്രകടനമാണ് ഓരോ SRH ബൗളറും പുറത്തെടുത്തത്. രണ്ട് പോയിന്റ് മൂന്ന് ഓവറുകളിൽ പത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്ത Russell ആണ് കൂടുതൽ വിക്കറ്റ് പിഴുതത്. സ്റ്റാർക്ക് മൂന്ന് ഓവറിൽ പതിനാല് റൺസിന് രണ്ട് വിക്കറ്റ്. ബിഗ് മാച്ചുകളിൽ താൻ പുലിയാണെന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി കാണിക്കുന്നു. ഹർഷിത് റാണ നാല് ഓവറിൽ ഇരുപത്തിനാലിന് രണ്ട് വിക്കറ്റ്. വൈഭവ് അറോറയും സുനിൽ നാരായണനും വരുൺ ചക്രവർത്തിയും ഒക്കെ വിക്കറ്റ് എടുത്തു. അവർക്ക് വേണ്ടി ബൗൾ ചെയ്ത ആറു പേരും വിക്കറ്റ് എടുത്തു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മറുപടി ബാറ്റിങ്ങില് സുനിൽ നരേൻ നേരത്തെ മടങ്ങി, ആറ് റൺസാണ് അദ്ദേഹം എടുത്തത്. പക്ഷേ റഹ്മാനുള്ള Gurbaz ഉം Venkatesh Iyer ഉം ചേർന്നുകൊണ്ട് ടീമിനെ വിജയത്തോടടുപ്പിച്ചു. ആ ഘട്ടത്തിലാണ് റഹ്മാനുള്ള ഗുർബാസിനെതിരെ എൽ ബി ഡബ്ല്യു വിധിക്കുന്നത്. അത് റിവ്യൂ കൊടുത്തെങ്കിലും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തി ഒമ്പത് റൺസുമായിട്ട് റഹ്മാനുള്ള Gurbaz നിരാശനായിട്ട് മടങ്ങി. Shreyas iyer വിജയ രംഗത്തിന് സാക്ഷിയാവാൻ ക്രീസിലേക്ക്. മൂന്ന് പന്തിൽ ആറ് റൺസ് അദ്ദേഹത്തിന് സംഭാവന. ഫൈനലിലെ കിടിലോൽ കിടിലൻ അർദ്ധ സെഞ്ചുറി വെങ്കടേഷ് അയ്യരുടെ വക. ഇരുപത്തിയാറ് പന്തുകൾ നാല് ഫോറും മൂന്ന് സിക്സും അടക്കം ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അൻപത്തി അൻപത്തിരണ്ട് റൺസാണ് അടിച്ചു കൂട്ടിയത്. എന്തായാലും തകർപ്പൻ ജയം, കിടിലോൽ കിടിലൻ വിജയം. I P എല്ലിന്റെ നെറുകയിലേക്ക് ഇതാ KKR ഒരിക്കൽ കൂടി കടന്നു ചെന്നിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.